ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മൾ ചിന്തിക്കുന്ന വിഷയം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിൽ മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യെശയ്യായുടെ പ്രവചനം നാൽപ്പതാം അധ്യായം അതിൽ മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. Hallelujah, hallelujah.
hallelujah, Hallelujah,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് യെശയ്യാ പ്രവാചകനിലൂടെ കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും ശക്തി പ്രാപിക്കുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം നേരത്തെ ശക്തി ഉണ്ടായിരുന്നു, പിന്നീട് അത് ഇടയ്ക്ക് തളർന്നു പോയി, ക്ഷീണിച്ചു പോയി. അങ്ങനെയുള്ളതിനെക്കുറിച്ച് കർത്താവിൻ്റെ വചനം ഇവിടെ വീണ്ടും ശക്തി പ്രാപിക്കുമെന്ന്. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഏതെങ്കിലും വ്യക്തികൾ ആത്മീയ മേഖലയിലോ ഭൗതിക മേഖലയിലോ മനസ്സ് മടുത്ത് ക്ഷീണിതരായി മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം പ്രത്യാശയില്ലാതെ ആയിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. നീ കർത്താവിൽ ആശ്രയിച്ചാൽ വീണ്ടും ശക്തി പ്രാപിക്കും, വീണ്ടും ശക്തി പ്രാപിക്കും. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് ഏതാനും നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിക്കുക. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുത്തെ ശക്തി അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തളർന്നവരെ ശക്തിപ്പെടുത്തണമേ, മനസ്സുകളിലേക്ക് പ്രത്യാശ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയങ്ങളെ വചനം ശ്രവിക്കാൻ വേണ്ടി അവിടെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചന ശുശ്രൂഷ തടസ്സം നിൽക്കുന്ന എല്ലാ തിന്മയെയും ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ശക്തി പ്രാപിക്കും എന്നൊരു വാഗ്ദാനം കർത്താവ് കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് നൽകുകയാണ്. ഇതിന് നമുക്ക് പറ്റിയ ഒരു ഉദാഹരണം നമ്മൾ കാണുന്നത് രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകത്തിൽ പതിനെട്ടും പത്തൊമ്പതും അധ്യായങ്ങളിലാണ്. ബൈബിൾ ചരിത്രത്തിൽ, ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും മഹത്വത്തോടെ ജീവിച്ച പ്രവാചകന്മാരിൽ ഒരാളായിരുന്നു ഏലിയ പ്രവാചകൻ. തൻ്റെ ശുശ്രൂഷയുടെ സമാപനത്തിൽ ദൈവം സംപ്രീതനായി ഏലിയായെ നേരിട്ട് ദൈവത്തിലെ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ട പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ. ആ ഏലിയ പ്രവാചകൻ്റെ ജീവിതത്തിലെ രണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിലും പത്തൊമ്പതാം അധ്യായത്തിലും വചനം നമ്മുടെ മുമ്പിൽ നിരത്തി വയ്ക്കുന്നത്. പതിനെട്ടാം അധ്യായം ഏലിയ പ്രവാചകൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ഒരു ശുശ്രൂഷയുടെ സമയമാണ്. ദൈവജനം ബാലിൻ്റെ ബാലിൻ്റെ ആരാധനയ്ക്കും ബാലിൻ്റെ വിശ്വാസത്തിന് പിന്നാലെ പോയി രണ്ട് വള്ളത്തിൽ കാൽ വെച്ച് മുന്നോട്ട് പോകുന്ന അവിശ്വസ്തതയുടെ ഒരു കാലഘട്ടം. ആ ദേശത്ത് വലിയ തകർച്ചകളുണ്ടാകുന്നു, വലിയ ഞെരുക്കങ്ങളുണ്ടാകുന്നു. ഈ സമയത്ത് കർത്താവിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് തീക്ഷ്ണതയുള്ള ഏലിയ പ്രവാചകൻ ദൈവജനത്തെ വിശുദ്ധീകരിക്കാൻ ബാലിൻ്റെ പ്രവാചകന്മാരെ തകർക്കുവാൻ വേണ്ടി കാർമൽ മലയിൽ ദൈവജനത്തെ ഒരുമിച്ച് കൂട്ടിയിട്ട് ബലിയർപ്പിക്കാൻ വേണ്ടി സാഹചര്യം ഒരുക്കുന്ന കാര്യം നമുക്കെല്ലാം അറിയാവുന്നതാണ്. കാർമൽ മലയിൽ ഒരുമിച്ച് ചേർന്ന് ബാലിൻ്റെ പ്രവാചകന്മാരെ കൊണ്ട് ബലിയർപ്പിക്കുന്നു. ഒപ്പം ഏലിയ പ്രവാചകനും ബലിയർപ്പിക്കാൻ സാഹചര്യം ഒരുക്കുന്നു. ഏലിയായുടെ ബലിമേൽ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിൽ മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങളിൽ ഏലിയ പ്രവാചകൻ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങ് മാത്രമാണ് ദൈവമെന്നും അങ്ങ് ഇവരുടെ ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്നും അവർ അറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഏലിയ പ്രാർത്ഥിക്കുമ്പോൾ ഏലിയായ്ക്കിതിൽ യാതൊരു സ്വാർത്ഥ താല്പര്യമില്ല. ദൈവമേ, അങ്ങയെ അങ്ങയുടെ ജനം തിരിച്ചറിയണം, അങ്ങ് മാത്രമാണ് സത്യദൈവമെന്ന് ഈ ജനം തിരിച്ചറിയണം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കെന്തെങ്കിലും അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടല്ല, എനിക്കെന്തെങ്കിലും മെച്ചമുണ്ടാകാൻ വേണ്ടിയിട്ടല്ല, നിൻ്റെ ജനം നിന്നെ അറിയണം, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏലിയ പ്രാർത്ഥിച്ചപ്പോൾ മുപ്പത്തിയെട്ടാമത്തെ വാക്യം വചനം പഠിപ്പിക്കുന്നു, ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാർമൽ മലയിൽ ബലി ബലിവസ്തുവിൻ്റെ മേലും ബലിപീഠത്തിന്മേലും അഗ്നി ഇറക്കി ദൈവമായ കർത്താവ് മാത്രമാണ് ഏക ദൈവമെന്ന് ബാലിൻ്റെ പ്രവാചകന്മാരുടെ മുമ്പിൽ തെളിയിച്ച ശക്തനായ പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ. അവന് മരണ മരണത്തിലൊരു ഭയം ഉണ്ടായിരുന്നില്ല. അന്ന് ബലി ദൈവം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവൻ കൊല്ലപ്പെടാം. ജസബൽ രാജ്ഞി ഈ ഏലിയായെ നശിപ്പിക്കാൻ വേണ്ടി പല പ്രാവശ്യം പരിശ്രമിച്ചിട്ടുള്ളതാണ്. സാഹചര്യം അനുകൂലമല്ല. എന്നിട്ടും സത്യദൈവത്തെക്കുറിച്ച് തീക്ഷ്ണത കൊണ്ട് ഏക ദൈവത്തിലുള്ള തീക്ഷ്ണത വിശ്വാസം ഉപേക്ഷിക്കാതെ അതിനുവേണ്ടി നിലകൊള്ളുന്ന തീക്ഷ്ണമതിയായ പ്രവാചകൻ. വേറെ ആരുടെയും സപ്പോർട്ട് അവൻ ശ്രദ്ധിക്കുന്നില്ല. അവൻ ദൈവത്തെ മാത്രം ശ്രദ്ധിക്കുന്നുള്ളൂ. എൻ്റെ ദൈവം ശക്തനാണ്, ആ ദൈവൻ്റെ പ്രാർത്ഥന കേൾക്കും എന്ന് പറഞ്ഞ വിജാതീയ പ്രവാചകന്മാരുടെ മുമ്പിൽ ചങ്കുറപ്പോടെ അവരെ ബലിയർപ്പണത്തിന് വിളിക്കാനും മാത്രം വിശ്വാസ ദൃഢതയുള്ള പ്രവാചകൻ, തീക്ഷ്ണതയുള്ള തീക്ഷ്ണതയുള്ള പ്രവാചകൻ. ഇതിൻ്റെ ഇത് കഴിഞ്ഞാൽ ബലിയർപ്പണം സ്വീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം ഒന്നും, അതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ചൊന്നും പ്രവാചകൻ ചിന്തിക്കുന്നില്ല. അവൻ്റെ തീക്ഷ്ണത അത്രയും ശക്തമായിരുന്നു. ഈ പ്രവാചകനെയാണ് പതിനെട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അതിനുശേഷം അടുത്ത വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ആഹാബ് രാജാവ് രഥത്തിൽ യാത്ര ചെയ്യുമ്പോൾ രഥത്തിന് മുൻപേ ഓടി കൊട്ടാരത്തിൽ എത്തുന്ന തീക്ഷ്ണമതിയായ ആരോഗ്യമുള്ള ഈ പ്രവാചകൻ. അത് ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിൽ നാൽപ്പത്തി ആറാമത്തെ വാക്യം, കർത്താവിൻ്റെ കരം ഏലിയായോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ അരമുറുക്കി ആഹാബിന് മുൻപേ ജസ്രയേൽ കവാടം വരെ ഓടി. കർത്താവിൻ്റെ കരം കൂടെ ഉണ്ടായിരുന്നു എന്ന് ഏലിയ പ്രവാചകനെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കരം എന്ന് പറഞ്ഞാൽ ദൈവം കൂടെയുണ്ട് എന്ന് തന്നെയാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട് തന്നെയാണ്. അങ്ങനെ ദൈവം കൂടെ നടന്ന് പ്രവർത്തിക്കുന്ന ഏലിയ പ്രവാചകൻ പത്തൊമ്പതാം അധ്യായമായപ്പോഴേക്കും ഈ പ്രവാചകൻ്റെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരികയാണ്. പതിനെട്ടാം അധ്യായം, ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം, കാർമൽ മലയിൽ അഗ്നി ഇറക്കിയത് ഏലിയായുടെ മഹത്വത്തിൻ്റെ ദിവസമാണെങ്കിൽ പത്തൊമ്പതാം അധ്യായത്തിൽ ഇതാ ഏലിയ മഹത്വമൊക്കെ മങ്ങി ഭീരുവായി തീരുന്നു. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായത്തിൽ ഏലിയ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒന്നു മുതൽ വാക്യങ്ങളിൽ ജസബൽ രാജ്ഞി അറിഞ്ഞു. ജസബൽ രാജ്ഞി ഇത് കേട്ടപ്പോൾ അവൾ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. പത്തൊമ്പതാം അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യം, നാളെ ഈ നേരത്തിന് മുമ്പ് ഞാൻ നിന്റെ ജീവൻ ആ പ്രവാചകന്മാരിൽ ഒരുവനതുപോലെ ആക്കുന്നില്ലെങ്കിൽ ദേവന്മാർ അതിലപ്പുറവും എന്നോട് ചെയ്തു കൊള്ളട്ടെ. ബലിയർപ്പണത്തിൽ അഗ്നി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഏലിയായും അവിടെ കൂടിയ വിശ്വാസികളും ജനങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് ബാലിൻ്റെ ദേവന്മാരെ നശിപ്പിച്ചു കളഞ്ഞു. ഒരാൾ പോലും അവശേഷിച്ചില്ല. നൂറുകണക്കിന് പ്രവാചകന്മാർ കൊല്ലപ്പെട്ട ദിവസമാണെന്ന്, ബാലിൻ്റെ പ്രവാചകന്മാർ കൊല്ലപ്പെട്ട ദിവസമാണെന്ന്. അത് കേട്ട ജസബൽ രാജ്ഞിയാണ് ഏലിയായെ വധിക്കുമെന്ന് ശപഥം ചെയ്യുന്നത്. തലേ ദിവസം അനേകം പ്രവാചകരെ വധിച്ച് കർത്താവിൻ്റെ കരം കൂടെയുണ്ടായിരുന്ന ഏലിയ ഈ ജസബൽ രാജ്ഞിയുടെ ശപഥം കേട്ടപ്പോൾ ഏലിയ പെട്ടെന്ന് ഭയപ്പെടുകയാണ്. തലേ ദിവസം അവൻ്റെ കൂടെ കർത്താവിൻ്റെ കരമുണ്ടായിരുന്നു, അവന് ഭയമില്ലായിരുന്നു, അവൻ ധീരതയുള്ള വ്യക്തിയായിരുന്നു, ശക്തിയുള്ള വ്യക്തിയായിരുന്നു. എന്നാൽ ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതിൽ മൂന്ന് മുതൽ വാക്യങ്ങളിൽ വചനം പഠിപ്പിക്കുന്നു, ഏലിയ ദുർബലനായി, ഏലിയ മനസ്സ് തകർന്നവനായി. മൂന്നാമത്തെ വാക്യത്തിൽ ഏലിയ ഭയപ്പെട്ട് ജീവരക്ഷാർത്ഥം പലായനം ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നലെ വരെ കർത്താവിൻ്റെ കരം കൂടെ ഉണ്ടായി, കർത്താവിൻ്റെ മഹത്വം പ്രവർത്തിച്ച പ്രവാചകത ഇന്ന് ജീവരക്ഷാർത്ഥം അവൻ പലായനം ചെയ്തു. അവൻ യൂദയായിലെ ബേർശബയിലെത്തി. അവിടെ വെച്ച് ഭൃത്യനെ വിട്ടുപിരിഞ്ഞു. അതുവരെ ഭൃത്യം കൂടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതാ ഭൃത്യനും ഇല്ലാത്ത അവസ്ഥയായി. നേരത്തെ കർത്താവിൻ്റെ കരം കൂടി ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഏലിയയ്ക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവൻ മരണരക്ഷാർത്ഥം, ജീവരക്ഷാർത്ഥം അവൻ പലായനം ചെയ്യുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മഹത്വത്തിൻ്റെ സാന്നിധ്യവും മഹത്വത്തിൻ്റെ ആവരണമൊന്നും ഇപ്പോൾ ഏലിയായുടെ കൂടെ ഇല്ല. ഏലിയ ഇതാ സാധാ ഒരു പച്ച മനുഷ്യനെ പോലെ, ഭീരുവായൊരു മനുഷ്യനെ പോലെ പ്രാണരക്ഷാർത്ഥം ജീവരക്ഷാർത്ഥം പലായനം ചെയ്യുകയാണ്. നാലാമത്തെ വാക്യം പഠിപ്പിക്കുന്നു, അവിടെ നിന്ന് അവൻ തനിയെ മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ വഴി നടന്ന് ഒരു വാടാമുൾച്ചെടിയുടെ തണലിലിരുന്നു.
മരുഭൂമിയിലൂടെ ഒരു ദിവസം യാത്ര ചെയ്ത്, മരുഭൂമിയിലൂടെ തണലുള്ളത്, തണൽ വൃക്ഷമൊന്നുമില്ലാത്തടത്ത് വാടാ മുൾച്ചെടിയുടെ, മുൾച്ചെടിക്ക് എന്ത് തണലുള്ളത്, എങ്കിലും അത്രയും അടുത്ത പ്രവാചകന് ഒരു മുൾച്ചെടിയുടെ നിഴല് പോലും ഒരു തണലായി തോന്നി. അത്രയും മടുത്തു, ശാരീരികമായി അത്രയും മടുത്തു, മാനസികമായി അത്രയും തകർന്നു. ഇതാ അവൻ ആ മുൾച്ചെടിയുടെ തണലിലിരുന്നു. എന്നിട്ട് തലേ ദിവസം തലേ ദിവസങ്ങളിൽ അഗ്നി ഇറക്കിയ പ്രവാചകൻ ഇന്നിതാ ദൈവസന്നിധിയിൽ ദയനീയമായൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതിൽ അതിൽ നാലാമത്തെ വാക്യം, അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു. അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു. കർത്താവേ മതി, എൻ്റെ പ്രാണനെ സ്വീകരിച്ചാലും ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ മെച്ചമല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണേലും സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ് ഇത്. നമ്മൾ തിരിച്ചറിയണം. അത് ആത്മീയ മേഖലയിലാണെങ്കിലും ഭൗതിക മേഖലയിലാണെങ്കിലും എത്ര സമ്പൽ സമൃദ്ധിയിൽ നിന്നാലും നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകാൻ അധിക സമയം വേണ്ട. ആത്മീയ ശുശ്രൂഷ എത്ര അഭിഷേകത്തിൽ നിന്നാലും കർത്താവിൻ്റെ താങ്ങുന്ന കരം കർത്താവ് ഒന്ന് പിൻവലിച്ചാൽ ഈ ഏലിയാ പ്രവാചകനെ പോലെ ഒരു ദുർഭഗ അവസ്ഥയിലേക്ക്, മനസ്സ് തകർന്ന അവസ്ഥയിലേക്ക് നമ്മളും നിപതിക്കാം. കർത്താവാണ് നമ്മളെ നിൽക്കാൻ സഹായിക്കുന്നത്, കർത്താവാണ് നമ്മെ നടക്കാൻ സഹായിക്കുന്നത്, കർത്താവാണ് നമ്മെ വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തുന്നത്. ആ ദൈവം താങ്ങിയില്ലെങ്കിൽ, സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴിൽ ഒന്നും രണ്ടും വാക്യങ്ങളിൽ സങ്കീർത്തനം പറയുന്നതല്ലേ, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. നമ്മൾ എത്ര അധ്വാനിച്ചാലും എത്ര കഷ്ടപ്പാട് സഹിച്ചാലും എത്ര പരിശ്രമിച്ചാലും കർത്താവ് നമ്മുടെ കൂടെ അധ്വാനിക്കുന്നില്ലെങ്കിൽ, കർത്താവ് കരുണ ചൊരിയുന്നില്ലെങ്കിൽ നമ്മുടെ അധ്വാനമൊക്കെ വൃഥാവിലായി തീരുമല്ലോ. ഇവിടെ ഇതാ ഏലിയ പ്രാർത്ഥിച്ചു, അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു. അവൻ്റെ ധീരതയും അവൻ്റെ വിശ്വാസ ദർശനവും ഒക്കെ എവിടെയോ മങ്ങിപ്പോയി. ഇന്നലെ ഇതല്ലായിരുന്നു സ്ഥിതി, പക്ഷെ ഇന്നവൻ ദുർഭഗാവസ്ഥയിലായി, അവൻ മനസ്സ് തളർന്നു. എന്നിട്ട് അവൻ പ്രാർത്ഥിച്ചു, എൻ്റെ പ്രാണനെ സ്വീകരിച്ചാലും. അഞ്ചാമത്തെ വാക്യം, അവൻ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. അത്രയും തളർന്നവനായി ഇതാ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുന്ന പ്രവാചകൻ. തലേദിവസം അരമുറുക്കി ആഹാബ് രാജാവിൻ്റെ രഥത്തിന് മുൻപേ ഓടാനും മാത്രം ശാരീരികമായ ശക്തി ഉണ്ടായിരുന്നവൻ, കരുത്തുണ്ടായിരുന്നവൻ, ഇന്നിതാ ഒരു മുൾച്ചെടിയുടെ ഒരു മുൾച്ചെടിയുടെ തണല് പോലും ഇല്ലാത്തടത്ത് തണല് കണ്ടെത്തി അവനവിടെ വിശ്രമിക്കുക, തളർന്നുപോയി, തളർന്നിരിക്കുകയാണ്. അഞ്ചാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടിയുണർത്തുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടിയുണർത്തിയിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും അവിടെ വെച്ചിരിക്കുന്നത് അവൻ കണ്ടു. ഹല്ലേലൂയ.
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 പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ ഭയ ശക്തി ആർജിക്കുന്നതിന് പകരം ഭയപ്പെട്ട് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുന്ന പ്രവാചകൻ ഇതാ ക്ഷീണിച്ചിരിക്കുമ്പോൾ, മടുത്തിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവിടെ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവുമായി ഏലിയായുടെ അടുത്തെത്തുകയാണ്. ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവിൻ്റെ ദൂതൻ കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ട് അവൻ അത് കഴിച്ച് അവൻ വീണ്ടും കിടന്നു. അത്രയും ക്ഷീണം, ഭക്ഷണം കഴിച്ച് വീണ്ടും കിടന്നു. ഏഴാമത്തെ വാക്യം, കർത്താവിൻ്റെ ദൂതൻ വീണ്ടും അവനെ തട്ടി ഉണർത്തി പറഞ്ഞു, എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. അവൻ എഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. തൻ്റെ ഒരു ദാസൻ തളർന്നു കിടക്കുമ്പോൾ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞ് പോയവൻ പോട്ടെ എന്ന് പറഞ്ഞ് തള്ളിക്കളയുക ദൈവമായ കർത്താവ് ചെയ്യുന്നത്. ഇന്നലെ മഹത്വത്തിന് ശുശ്രൂഷ ചെയ്ത ഏലിയാ പ്രവാചകൻ ഇന്ന് തളർന്നിരിക്കുമ്പോൾ ദൈവമായ കർത്താവ് അവന് വേണ്ടി ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവുമായിട്ട് തൻ്റെ ദൂതനെ ആ മരുഭൂമിയിലേക്ക് അയക്കുകയാണ്. ആ മുൾച്ചെടിയുടെ തണലിൽ കടന്നുറങ്ങുന്നവനെ ശക്തിപ്പെടുത്താൻ വേണ്ടി അവൻ അവൻ ഉണർന്ന് ഭക്ഷണം കഴിച്ചു. വീണ്ടും കടന്നപ്പോൾ വീണ്ടും പോരാ, നിന്റെ യാത്രയ്ക്ക് ഇത്ര ഭക്ഷണം പോരാ, ഇനിയും ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞ് തൻ്റെ ദാസനിലൂടെ തൻ്റെ ദൂതനിലൂടെ തൻ്റെ പ്രവാചകനെ ശക്തിപ്പെടുത്തുന്ന ദൈവമായ കർത്താവ്. തളർന്നിരുന്നവൻ, എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയുന്ന പ്രവാചകൻ ആ ഭക്ഷണം കഴിച്ചിട്ട് അവൻ എഴുന്നേറ്റ് ഭക്ഷണപാനീയം കഴിച്ചു. അതിൻ്റെ ശക്തി കൊണ്ട് അവൻ നാൽപ്പത് രാവും പകലും നടന്നു കർത്താവിൻ്റെ മലയായ ഹോറബിലെത്തി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ മലയായ കാർമൽ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അഭിഷേകം മങ്ങിപ്പോയവൻ, ദുർബലനായി തീർന്നവൻ ഇതാ കർത്താവിൻ്റെ ദൂതൻ കൊടുത്ത ഭക്ഷണം കഴിച്ച് അടുത്ത മലയിലേക്ക്, കർത്താവിൻ്റെ മലയായ ഹോറബിലേക്ക് ചെല്ലുകയാണ്. ഇനിയുള്ള വാക്യങ്ങളിൽ ദൈവമായ കർത്താവ് ഈ പ്രവാചകനോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ഒൻപതും പത്തും വാക്യങ്ങളിൽ, അവിടെ അവനൊരു ഗുഹയിൽ വസിച്ചു. അവിടെ വെച്ച് കർത്താവിൻ്റെ സ്വരം അവൻ ശ്രവിച്ചു, ഏലിയ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മരിച്ചാൽ മതി, എൻ്റെ പ്രാണനെ എടുത്താൽ മതി എന്ന് പറഞ്ഞ് നിലവിളിച്ച പ്രവാചകൻ ഇപ്പൊ പറയാണ്, ഏലിയ ഉത്തരം പറഞ്ഞു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് മരണം ആഗ്രഹിച്ച പ്രവാചകൻ ഇപ്പൊ പറയാണ്, ഇതാ സൈന്യങ്ങളുടെ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ് എന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തളർന്നവൻ ശക്തി പ്രാപിച്ചു. തീർന്നില്ല. പത്തൊമ്പതാം അധ്യായത്തിൽ പതിനാലാം അധ്യായത്തിൽ ദൈവമായ കർത്താവ് വീണ്ടും ചോദിച്ചു, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? ഏലിയ പറഞ്ഞു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്. നേരത്തെ ചോദിച്ചപ്പോൾ പത്താം വാക്യത്തിൽ പറഞ്ഞത് തീക്ഷ്ണതയാൽ ജ്വലിക്കുന്നു പറഞ്ഞവൻ ഇപ്പോൾ ഇതാ പതിനാലാം വാക്യമായപ്പോഴേക്കും അതീവ തീക്ഷ്ണതയാൽ, ലഭിച്ച തീക്ഷ്ണതയിൽ അവൻ നിലനിൽക്കുകയല്ല, അതിൽ നിന്ന് അടുത്ത തീക്ഷ്ണതയിലേക്ക് അവൻ അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദൈവപൈതലെ, നിന്റെ ജീവിതത്തിൻ്റെ ആത്മീയവുമോ ഭൗതികവുമായ മേഖലയിൽ നീ എത്രത്തോളം ക്ഷീണിച്ചവനാണെങ്കിലും എത്രത്തോളം തളർന്നവനാണെങ്കിലും, ഒരുപക്ഷെ കഴിഞ്ഞ കാല ജീവിതത്തിൽ കർത്താവിന് വേണ്ടി നന്നായി ശുശ്രൂഷ ചെയ്ത വ്യക്തിയായിരിക്കാം, ഒത്തിരി വിശുദ്ധിയോടെ വേല ചെയ്ത വ്യക്തിയായിരിക്കാം, ഒത്തിരി ലോകത്തിൻ്റെ നേതൃത്വങ്ങളിൽ നീ വ്യാപരിച്ച വ്യക്തിയായിരിക്കാം, നീ അനേകരെ കർത്താവിലേക്ക് കൈപിടിച്ച് നടത്തിയ വ്യക്തിയായിരിക്കാം.
പരിശുദ്ധാത്മാവേ നന്ദി.
പക്ഷേ ഇന്ന് മനസ്സുമടുത്ത് ഏലിയാ പ്രവാചകൻ ഇരുന്ന പോലെ മരിച്ചാൽ മതി മനസ്സുമടുത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ കുടുംബത്തിൽ മക്കൾക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് ഈ മക്കൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച് മക്കളിൽ നിന്ന് നന്ദികേട് സ്വീകരിച്ച് മക്കളെല്ലാം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ മനസ്സുമടുത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവപൈതലേ, ഇന്ന് കർത്താവിൻ്റെ ദൂതനോട് പറയുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. നീ മനസ്സുമടുത്തിരിക്കേണ്ട വ്യക്തിയല്ല, നീ മരണം ആഗ്രഹിച്ചിരിക്കേണ്ട വ്യക്തിയല്ല, നീ എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് നിരാശയിരിക്കേണ്ട വ്യക്തിയല്ല. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവൻ നിനക്ക് വേണ്ടത് പ്രദാനം ചെയ്യും. ഏലിയായുടെ ചരിത്രം നമുക്കതാ പഠിപ്പിക്കുന്നത്. മരിച്ചാ മതി എന്ന് പറഞ്ഞവൻ കർത്താവിൽ നിന്ന് ശക്തി സ്വീകരിച്ചു, കർത്താവ് കൊടുത്ത ഭക്ഷണം സ്വീകരിച്ചു, അവൻ ശക്തി പ്രാപിച്ചു. നാൽപ്പത് രാവും പകലും യാത്ര ചെയ്ത് കർത്താവിൻ്റെ മലയിലെത്തി. കർത്താവിൻ്റെ മലയിലെത്തിയപ്പോൾ അവനിതാ അതീവ തീക്ഷ്ണതയുള്ളവനായി തീർന്നു. ഹല്ലേലൂയ. അവിടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ മനസ്സ് മരവിച്ച അവസ്ഥകൾ, മങ്ങിപ്പോയ ചൈതന്യങ്ങൾ എല്ലാം കർത്താവിന് കൊടുക്കുക. നീ മരിച്ചു എന്ന് വിചാരിക്കുന്നിടത്ത് നിനക്ക് പുതുജീവൻ നൽകാൻ കർത്താവ് തയ്യാറാണ്. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കണ്ണുകളടച്ച് നമ്മുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വ്യാപരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഏലിയായ്ക്ക് ശക്തി പകർന്നവ്, പ്രവാചകന്മാർക്ക് ശക്തി പകർന്നവ്, അസ്ഥികളുടെ താഴ്വരയിൽ പുതുജീവൻ പകർന്ന കർത്താവ്, പുതിയൊരു ചൈതന്യം, പുതിയൊരു ശക്തി. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കുക എന്ന വചനം കർത്താവ് ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവമക്കളുടെ ജീവിതത്തിലും മാംസം ധരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ ആരാധന.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനെ ആരാധന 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 ആരാധന.
എന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ ദൈവമക്കളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സ്വന്തം ജീവിതത്തെ സമർപ്പിക്കാം. യെശയ്യായുടെ പ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കർത്താവ് നോക്കുന്നില്ല. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. വീണ്ടും ശക്തി പ്രാപിക്കുമെന്ന് പറയുമ്പോൾ പണ്ട് ശക്തി ഉണ്ടായിരുന്നു, അത് പോയതാണ്, നഷ്ടപ്പെടുത്തി കളഞ്ഞതാണോ, എങ്ങനെ പോയി, അതിനെക്കുറിച്ചൊന്നും കർത്താവ് പറയുന്നില്ല. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഇത് കർത്താവിൽ ആശ്രയിക്കാനുള്ള സമയമാണ്. ഏത് ദേശത്തായിരുന്നാലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഹൃദയം കൊണ്ട് കർത്താവിനോട് പറയാം, കർത്താവെ, ഞാനങ്ങിൽ ആശ്രയിക്കുന്നു, അവിടുത്തെ കരുണയിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്നു. വചനം പഠിപ്പിക്കുന്നു, പൂർവ്വപിതാക്കന്മാരോട് ചോദിക്കുവിൻ, കർത്താവിൽ ശരണം വെച്ചിട്ട് ആരാണ് ഭഗ്നാശരായിട്ടുള്ളത്? ഓരോരുത്തരുടെയും വേദനയും ദുഃഖവും അറിയുന്നവൻ, ഓരോരുത്തരുടെയും സങ്കടവും ഞെരുക്കങ്ങളും അറിയുന്ന കർത്താവ് ഇതാ ഇവിടെയുണ്ട്. ഹൃദയം നുറുങ്ങിയവർ കർത്താവ് സമീപസ്ഥനാണല്ലോ.
ആരും കാണാതെ കരയുമ്പോ എൻ്റെ ഈശോനാഥൻ കാണുന്നു. ആരും കാണാതെ കരയുമ്പോ എൻ്റെ ഈശോനാഥൻ കാണുന്നു. എൻ്റെ കണ്ണീർ കുപ്പിയിൽ കരുതുന്നു, കണ്ണീരൊപ്പി മാറോടു ചേർക്കുന്നു. ആരും കാണാതെ കരയുമ്പോ എൻ്റെ ഈശോനാഥൻ കാണുന്നു. എൻ്റെ കണ്ണീർ കുപ്പിയിൽ കരുതുന്നു, കണ്ണീരൊപ്പി മാറോടു ചേർക്കുന്നു.
ഓരോ വ്യക്തികളെ ഹൃദയം കൊണ്ട് കർത്താവിനോട് സംസാരിക്കാം. ഈശോയോട് പറയാനുള്ളതെല്ലാം ഈശോയോട് പറയാം.
നൊമ്പരമേറി ഞാൻ തളർന്നിടുമ്പോൾ എന്നെ ഈശോ കാണുന്നു.
നൊമ്പരമേറി ഞാൻ തളർന്നിടുമ്പോൾ എന്നെ ഈശോ കാണുന്നു. എന്റെ നൊമ്പരം കുരിശോടു ചേർക്കുന്നു. നൊമ്പരപ്പാടുകൾ തഴുകിടുന്നു, ചുംബനമേകി തലോടുന്നു. ആരും കാണാതെ കരയുമ്പോൾ എന്റെ ഈശോനാഥൻ കാണുന്നു.
കർത്താവേ,
എന്റെ കണ്ണീർ കുപ്പിയിൽ കരുതുന്നു, കണ്ണീരൊപ്പി മാറോടു ചേർക്കുന്നു.
കരങ്ങൾ ദിവ്യകാരുണ്യശ്വാസത്തിലേക്ക് ഉയർത്തി ജീവിതത്തിൽ ശക്തി പ്രാപിക്കുന്ന എല്ലാ മേഖലകളിലേക്ക് ദൈവത്തിൻ്റെ കൃപ വ്യാപിക്കാൻ ആഗ്രഹിച്ച് സ്വരമുയർത്തി എല്ലാവരും സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവേ, തളർന്നവരെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ സന്നിധിയിൽ ആശ്രയിക്കുന്നവരുടെ കൃപ ചൊരിയണമേ കർത്താവേ. ആത്മീയം ഭൗതികമായ കൃപാവരങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമേ കർത്താവേ. ഈശോയേ, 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 ഈശോയേ.
ആരും കാണാതെ കരയുമ്പോൾ എന്റെ ഈശോനാഥൻ കാണുന്നു. എന്റെ കണ്ണീർ കുപ്പിയിൽ കരുതുന്നു, കണ്ണീരൊപ്പി മാറോടു ചേർക്കുന്നു.
ജീവിതങ്ങളെ പരിപൂർണമായി ഈശോയ്ക്ക് ഭരമേൽപ്പിക്കാം.
ആരും കാണാതെ കരയുമ്പോൾ എന്റെ ഈശോനാഥൻ കാണുന്നു. എന്റെ കണ്ണീർ കുപ്പിയിൽ കരുതുന്നു, കണ്ണീരൊപ്പി മാറോടു ചേർക്കുന്നു.